പണയത്തിൽ നിന്നെടുത്ത് പോകുന്ന വഴി നഷ്ടപ്പെട്ട സ്വർണം ഉടമയുടെ കൈകളിലെത്തിച്ച് പട്ടാമ്പിയിൽ യുവാവ് മാതൃകയായി. കാരക്കാട് സ്വദേശിയായ റഫീഖാണ് സ്വർണം തിരികെ നൽകി നാടിന് അഭിമാനമായത്. കാരക്കാട് സ്വദേശി കാസിമിനാണ് രണ്ട് പവനിലധികം സ്വർണം തിരികെ ലഭിച്ചത്.
നമ്മുടെ പട്ടാമ്പിക്കാർക്ക് വീണ്ടും ഒരു അഭിമാനകരമായിരിക്കുകയാണ് ഏഹ് റഫീഖ്. ഏഹ് ഇന്ന് നമ്മുടെ ഏഹ് കാരക്കാടുള്ള കാസിം എന്നയാളുടെ ഏകദേശം രണ്ട് പവനും ഏഹ് പത്തൊമ്പത് ഔൺസുള്ള സ്വർണം അദ്ദേഹം പണയം വെച്ച ബാങ്കിൽ നിന്ന്, മഞ്ഞളിങ്കൽ ബാങ്കിൽ നിന്ന് അല്ലെ, മഞ്ഞളിങ്കൽ ബാങ്കിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി നഷ്ടപ്പെട്ട സ്വർണം ഏഹ് റഫീഖിന്, റഫീഖ് ഏഹ് നമ്മുടെ സ്ക്രാപ്പിന്റെ ഒക്കെ ഡ്രൈവറായിട്ടുള്ള ആളാണ്. അദ്ദേഹം വളരെ ഇന്നത്തെ ഒരു ഇതിൽ മാതൃകയായിരിക്കുകയാണ്.
ഓങ്ങല്ലൂർ കാരക്കാട് സ്വദേശി കാസിം തിങ്കളാഴ്ച വൈകുന്നേരം മഞ്ഞളുങ്ങൽ ബാങ്കിൽ നിന്ന് പണയത്തിലിരുന്ന സ്വർണം കൈപ്പറ്റി വീട്ടിലെത്തി നോക്കുമ്പോൾ സ്വർണമില്ല. വഴിയിലെവിടെയോ നഷ്ടമായിരുന്നു. രണ്ടര പവനോളം തൂക്കം വരുന്ന സ്വർണമാലയാണ് നഷ്ടമായത്. ഒട്ടും വൈകാതെ കാസിം പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഈ സമയം കാരക്കാട് റോഡിലുള്ള മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ നിന്നാണ് സ്വർണം റഫീഖിന് ലഭിച്ചത്. ഇയാൾ കൂട്ടുകാരനെയും കൂട്ടി ഉടൻ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ എത്തി നൽകുകയായിരുന്നു. പട്ടാമ്പി പോലീസ് എസ് എച്ച് ഒ അൻഷാദിന്റെയും പോലീസ് ഉദ്യോഗസ്ഥർ അനൂപിന്റെയും സാന്നിധ്യത്തിൽ റഫീഖ് സ്വർണം ഉടമയായ കാസിമിന് കൈമാറി. സ്വർണത്തിന് വലിയ വിലയുള്ള സമയത്ത് നന്മയുള്ള മാതൃകാ പ്രവർത്തനം നടത്തിയ റഫീഖിനെ പോലീസ് ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു.
ആയിരുന്നു. ജീവിതത്തിലുടനീളം ഈ ഒരു സത്യസന്ധത പുലർത്തണമെന്ന് ആശംസിക്കുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.